Hello everyone, welcome to Aifer Education. Myself Tasmiya Rasheed. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്നൊരു ചെറിയ പാർട്ടാണ്. ഏൻഷ്യന്റ് ക്രിറ്റിസിസത്തിന്റെ അണ്ടറിൽ വരുന്ന അരിസ്റ്റോട്ടിൽ ആൻഡ് ട്രാജഡി ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആസ് you all no, നമ്മൾ ക്രിറ്റിസിസം പഠിക്കുന്ന സമയത്ത് നമ്മൾ ബിഗിൻ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഏൻഷ്യന്റ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. അതിൽ അരിസ്റ്റോട്ടിൽ വ്യൂ ഓഫ് ട്രാജഡി, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ അരിസ്റ്റോട്ടിൽ എന്തൊക്കെയാണ് ട്രാജഡിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന്, അരിസ്റ്റോട്ടലിന്റെ ആ ഒരു ഫേമസ് ഡെഫിനേഷൻ ഓഫ് ട്രാജഡിയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അരിസ്റ്റോട്ടിൽ എന്താണ് ട്രാജഡിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? So it's given here, tragedy is an imitation of an action that is serious, complete and of a certain magnitude in language and embellished with each kind of artistic ornament, the several kinds being found in separate parts of the play in the form of action, not of narrative, through pity and fear effecting the proper purgation of these emotion. This is a famous statement made by, or which is very important regarding literary criticism and theory. Our literary criticism and theory നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് Aristotle's definition of tragedy വെച്ചിട്ടാണ്. So by heart this statement uh, regarding tragedy, he says that this is an imitation of an action that is serious. അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ഷനെ ഈ പറഞ്ഞ പോലെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. ഓൾറെഡി പ്ലേറ്റോ ആണെങ്കിലും അരിസ്റ്റോട്ടിലൊക്കെ ആണെങ്കിലും the focused on imitation. ആ ഒരു ഇമിറ്റേഷൻ എന്നുള്ളൊരു ആസ്പെക്റ്റിനെ അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു regarding writing or narrative, tragedy, drama, whatever it is, അതെല്ലാം ഇമിറ്റേഷൻ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ റിഗാർഡിങ് ട്രാജഡി എന്ന് പറയുമ്പോൾ it's an imitation of an action that is very serious. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ഷനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതിലാണ് ട്രാജഡി എന്ന് പറയുന്നത്. അതിന് കുറച്ചും കൂടി എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നുണ്ട്. Complete and of a certain magnitude. Complete ആയിരിക്കണം, ഒരു ചെറിയ ആക്ഷൻ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുക എന്നുള്ളതല്ല. It should be complete and it should be of a certain magnitude. ഒരു സർട്ടൻ ഒരു പ്രത്യേക ടൈം പീരീഡിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈമിൽ ഒരു മാഗ്നിറ്റ്യൂഡിലുള്ളതായിരിക്കണം, കംപ്ലീറ്റ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആയിരിക്കണം ട്രാജഡി എന്ന് പറയുന്നത്. ആൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ എംബലിഷ്ഡ് ആയിട്ടുള്ള ലാംഗ്വേജ് ആയിരിക്കണം, വളരെ കാഷ്വൽ ടോക്ക് പോലെ അങ്ങനെയല്ല. ട്രാജഡി കുറച്ച് സംതിങ് സുപ്പീരിയർ ആണ്. സോ അതിനനുസരിച്ചുള്ളൊരു ലാംഗ്വേജ് ആയിരിക്കണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. And embellished with each kind of artistic ornament. നമ്മളിപ്പോൾ പറയുന്ന ആ ഒരു പൊയറ്റിക്കൽ ഡിവൈസസ് ആണെങ്കിലും ആ ഒരു വളരെ എംബലിഷ്ഡ് ആയിട്ടുള്ള ലാംഗ്വേജ് ആയിരിക്കണം. യൂസിങ് ടെക്നിക്സ്, വളരെയധികം പൊയറ്റിക്കൽ ടെക്നിക്സും അതുപോലെ തന്നെ എംബലിഷ്ഡ് ആയിട്ടും ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ആണ് ട്രാജഡിക്ക് വേണ്ടത്. And the several kinds being found in separate parts of the play. അതായത് ഒരൊറ്റ പെട്ടെന്നൊരു ചെറിയൊരു ആക്ട് എടുത്തിട്ട് തീർക്കുന്ന രീതിയിലല്ല, ഒരു ഫൈവ് ആക്ട്സിലെങ്കിലും വളരെ എംബലിഷ്ഡ് ആയിട്ട് പല പാർട്സിലായിട്ട് നമുക്ക് വായിക്കുന്ന രീതിയിൽ വളരെ സീരിയസ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇമിറ്റേഷൻ ആണ് ട്രാജഡി എന്ന് പറയുന്നത്.
And in the form of action, not of narrative. നമ്മൾ എഴുതി പിടിപ്പിക്കുന്ന പോലെ tragedy should be acted on the stage. Enact ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ട്രാജഡി എന്ന് പറയുന്നത്. സോ ആക്ഷൻ്റെ രൂപത്തിലായിരിക്കണം. Like he's very cruel എന്ന് പറഞ്ഞിട്ട് നറേറ്റീവായിട്ട് എഴുതിയാൽ പോരാ, പക്ഷേ അയാൾ ക്രുവൽ ആണെന്നുള്ളത് എന്താണ് നമുക്ക് നറേറ്റീവിലായിട്ടല്ല, പക്ഷെ അത് സ്റ്റേജിൽ കാണിച്ചു തരണം. And the audience should feel that. നേരിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആക്ഷൻസിലൂടെയാണ് ഓഡിയൻസിനോട് കൺവേ ചെയ്യേണ്ടത്. സോ നറേറ്റീവ് പാടില്ല, it should be of action and through pity and fear affecting the proper purgation of emotion. Tragedy എന്ന് പറയുന്നത് it's about a serious event. കുറെ ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോമഡി പോലെയല്ല, പിറ്റിയും ഫിയറും ഈ പറഞ്ഞതുപോലെ ഇവോക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കണം. നമുക്ക് ആ ഒരു ഹീറോ, ട്രാജിക് ഹീറോയോട് നമുക്ക് എന്ത് തോന്നണം? ഇപ്പൊ ഈഡിപ്പസ് റെക്സ് ആണെങ്കിലും ഈഡിപ്പസിനെ കാണുന്ന സമയത്ത്, ഈഡിപ്പസിന്റെ ആ ഒരു അവസ്ഥ കാണുന്ന സമയത്ത് we should feel pity. നമുക്ക് ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു എമ്പതൈസ് ചെയ്യാൻ പറ്റണം നമുക്ക്. ആൻഡ് ഓൾസോ റിഗാർഡിങ് ഫിയർ, ഈ പറഞ്ഞതുപോലെ അതിന്റെ ആ ഒരു ഏറ്റവും ആ ഒരു പീക്ക് ലെവലിലേക്ക് കാണിക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും ഒക്കെ തന്നെയും കാണിക്കുന്ന സമയത്ത് it should evoke fear. നമുക്കൊരു ഫിയർ ഉണ്ടാവണം, ഇത് എന്താ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ഫേറ്റിനെ കുറിച്ച് നമുക്കൊരു ഫിയർ ഉണ്ടാവണം. Evoking pity and fear, affecting the proper purgation of the emotions. Thereby ആ ഒരു പിറ്റിയും ആ ഒരു ഫിയറും ഒക്കെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കേണ്ടത്? നമുക്ക് ആ ഒരു നമ്മുടെ ഇമോഷൻസ് പ്യൂരിഫൈ ചെയ്യപ്പെടണം എന്നാണ് പറയുന്നത്. കാരണം ട്രാജഡി കാണുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മളൊരു ഫിലിം കാണുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, we start crying, അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് എമ്പതൈസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ഇമോഷൻസ് പ്യൂരിഫൈ ചെയ്യണം എന്നുള്ളതാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. This is the clear statement regarding the definition of tragedy given by Aristotle. Once again, tragedy is an imitation of an action that is serious, complete and of a certain magnitude, language embellished with each kind of artistic ornaments, that several kinds being found in separate parts of the play in the form of action, not of narrative, through pity and fear affecting the proper purgation of emotion. Okay, so ഇതാണ് tragedy definition. Now Aristotle describes six elements of tragedy. Tragedy six, six elements ഉണ്ടെന്ന് പറയുന്നുണ്ട്. Regarding the first one, arrangement of incidents. So ആ ഒരു പ്ലോട്ട് എന്നുള്ളതാണ് ഫസ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത്. എന്ത് വേണം അത് അതിൻ്റെ ആ ഒരു അറേഞ്ച്, ആ ഒരു ഡിക്രീസിങ് ഓർഡറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് ആ ഫസ്റ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ആ ഒരു ഡിക്രീസിങ് ഓർഡറിലാണ്. സോ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുന്നത് it's about plot. എങ്ങനെയാണ് നമ്മൾ ആ ഒരു ആക്ഷൻസിനെ സീക്വൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്ലോട്ട് എന്ന് പറയുന്നത്. Then character. So ആ ഒരു ആക്ഷൻ ഈ പറഞ്ഞ പോലെ ആ ഒരു ട്രാജഡിക്ക് വേണ്ട ആക്ഷൻ അറൈസ് ചെയ്തത് എവിടുന്നാണ്? ആ ഒരു ക്യാരക്ടറിൽ നിന്നാണ്. So character and thought. Character എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്? തോട്ടിൽ നിന്നാണ് ഫോം ചെയ്യുന്നത്. So third one thought and diction. So ആ ഒരു തോട്ടൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്, ആ ഒരു പ്രോപ്പറായിട്ട് കൺവേ ചെയ്യുന്നത് ഡിക്ഷനിലൂടെയാണ്. So fourth important element is diction. Then comes song. നമ്മളോട് ആ ഒരു ലാംഗ്വേജ് ഒക്കെ അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് എംബ്ലിഷ് ചെയ്യാൻ പറ്റുന്നത് സോങ്സിലൂടെയാണ്.
So fifth element is song and the last element is spectacle. അതായത് ആ ഒരു വിഷ്വൽ എലമെന്റ് ആണ്, സ്റ്റേജിൽ ഇതൊക്കെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ വായിക്കാനാണെങ്കിൽ നമുക്ക് വായിച്ച ആ ഒരു നറേറ്റീവിലൂടെ പോയാൽ മതി. സ്റ്റേജിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ട്രാജഡി ആണെങ്കിൽ ആ ഒരു സീരിയസ് ഒരു കാര്യമാണെങ്കിൽ അത് അതുപോലെ പ്രസന്റ് ചെയ്യണം. വളരെ സങ്കടകരമായ കാര്യമാണെങ്കിൽ, ഒരു ബാറ്റിലാണെങ്കിൽ, വാർ ഷെഡ് ആണെങ്കിൽ, ബ്ലഡ് ഷെഡ് ആണെങ്കിലും ഒക്കെ തന്നെ അത് അതുപോലെ ഫോക്കസ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യണം. ആ ഒരു വിഷ്വൽ എലമെന്റ് ആണ് ലാസ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത്, സ്പെക്ടാക്കിൾ. ഈ പറഞ്ഞതുപോലെ അതിന്റെ ഒരു ഡിക്രീസിങ് ഓർഡറിലാണ്. ഫസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് പ്ലോട്ടാണ്, പിന്നെ അതിന്റെ താഴത്തേക്കാണ് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലമെന്റ് പ്ലോട്ടാണ്, ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് സ്പെക്ടാക്കിൾ ആണ്. Okay, that's about the six elements of tragedy. Now we are going to tragic hero. ഒരു ട്രാജഡി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ആ ഒരു ട്രാജിക് ഹീറോ ഉണ്ടാവും. ആ ഒരു ട്രാജഡി ഫേസ് ചെയ്യുന്ന ഒരു ട്രാജിക് ഹീറോ ഉണ്ടാവും. ആ ട്രാജിക് ഹീറോ എങ്ങനെ ആവണമെന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്? It should the character of noble stature, ഈഡിപ്പസിനെ പോലെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഏസ്കിലസ് എഴുതിയിട്ടുള്ളത് പോലെ ആ ഒരു ക്യാരക്ടേഴ്സ്. ട്രാജിക് ഹീറോ എന്ന് പറയുന്നത് നമ്മൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഹാംലെറ്റ് എടുക്കാം. ഷേക്സ്പിയറിന്റെ ഹാംലെറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു ഹീറോ എന്ന് പറയുന്നത് ഒരു നോബിൾ സ്റ്റേച്ചറിലുള്ള ആളായിരിക്കണം, ഒരു അരിസ്റ്റോക്രാറ്റിക് ആ ഒരു സ്റ്റേച്ചറിലുള്ള ആളായിരിക്കണം. Then high position in society, എല്ലാവരായാലും ഇപ്പൊ മാക്ബത്ത് പോലെ ഒതല്ലോ പോലെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന സൊസൈറ്റിയിൽ നല്ലൊരു പ്ലേസ് ഉള്ള ഒരാളായിരിക്കണം. And has a tragic flaw or hamartia, അതായത് അയാളുടെ സ്വഭാവത്തിലൊരു അയാളുടെ ആ ഒരു ട്രാജഡിക്ക് കാരണമാവുന്ന ഒരു ട്രാജിക് ഫ്ലോ ഉണ്ടാവണം. അതിനെന്താ അരിസ്റ്റോട്ടിൽ വിളിച്ച പേര്? ഹമാർഷ്യ. അവർ ഈ പറഞ്ഞതുപോലെ മാക്ബത്ത് ചെയ്തതുപോലെ, അല്ലെങ്കിൽ ഒതല്ലോയ്ക്ക് പറ്റിയതുപോലെ, അല്ലെങ്കിൽ ഹാംലെറ്റിന് പറ്റിയ പോലെ, ആ ഒരു പ്രൊക്കാസ്റ്റിനേഷൻ പോലെ എന്തെങ്കിലും ഒരു എറർ അവരുടെ ആ ഒരു ക്യാരക്ടറിൽ ഉണ്ടാവണം. ആൻഡ് പണിഷ്മെന്റ് എക്സീഡ്സ് ക്രൈം. അവർക്ക് കിട്ടുന്ന ആ ഒരു അതിന് വേണ്ടിയിട്ട് അവർക്ക് അവർ കിട്ടുന്ന അവർ ആ ഒരു റിവാർഡ് ചെയ്യുന്ന പണിഷ്മെന്റ് എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് ഈ പറഞ്ഞതുപോലെ അൺടോളറബിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് ആയിരിക്കണം. And great heights, with a fall from great heights there is increased awareness. ഇപ്പം ഈ പറഞ്ഞതുപോലെ അവർ വീഴുന്ന ഒരു വീഴ്ച എവിടുന്നാണ്? ഓൾറെഡി നോബിൾ സ്റ്റേച്ചറിലുള്ള ഒരാളാണ്, സൊസൈറ്റിയിൽ ഗ്രേറ്റ് ഹൈറ്റ്സിൽ നിൽക്കുന്ന ഒരാളാണ്. അവരുടെ ആ ഒരു ട്രാജിക് ഫോൾ എങ്ങനെയായിരിക്കും? വളരെ ബുദ്ധിമുട്ട്, കാരണം അത്രയും ഹൈറ്റിൽ നിന്ന് വീഴുന്ന സമയത്ത് അവരുടെ ആ ഒരു ഫോൾ എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആയിരിക്കും. ഇപ്പൊ ഈഡിപ്പസ് ഒക്കെ കിങ് ആയിരുന്നതിന് ശേഷമാണ് എവിടേക്ക് പോകുന്നത്? കംപ്ലീറ്റ്ലി ഇങ്ങനെ നൊമാഡായിട്ട് അലഞ്ഞു തിരിഞ്ഞ് ബ്ലൈൻഡ് ആയിട്ട് മരിച്ചു പോകുന്നത്. ഓക്കെ, അതേപോലെ ആ ഒരു ഫോൾ എന്ന് പറയുന്നത് ഗ്രേറ്റ് ഹൈറ്റ്സിൽ നിന്നായിരിക്കണം. സോ ഒരു ട്രാജഡിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് അരിസ്റ്റോട്ടിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ത്രീ യൂണിറ്റീസ് ആണ്. എപ്പോഴും നമ്മൾ ട്രാജഡീസിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു മൂന്ന് യൂണിറ്റീസ് ഓക്കെ ആണോ എന്ന് നോക്കാറുണ്ട്. First one is unity of action, then unity of place, and last one unity of time. So എന്താണ് യൂണിറ്റി ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്? അതായത് സബ്പ്ലോട്ട്സ് ഒക്കെ ഉണ്ടാവും, പക്ഷെ പാരലായിട്ട് കുറേ കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാജഡി നമുക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റില്ല. സോ ഒരു മെയിൻ ആക്ഷനും പിന്നെ അതിന് സബ്പ്ലോട്ടായിട്ടായിരിക്കണം വരുന്നുണ്ടാവുക. അതായത് രണ്ട് മൂന്ന് മെയിൻ പ്ലോട്ട്സ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പ്രോപ്പർ ആക്ഷൻ നമുക്ക് ഫോളോ ചെയ്യാണ്ടായി പോകും. സോ ഒരു മെയിൻ ആക്ഷനും അതിനെ ഫോളോ ചെയ്യുന്ന വേണമെങ്കിൽ സബ്പ്ലോട്ട്സും എന്നുള്ള രീതിയിലാണ് യൂണിറ്റി ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. Then unity of place. So ഒരുപാട് പ്ലേസ് ഈ പറഞ്ഞതുപോലെ അറ്റ് എ ടൈം കൊണ്ടുവന്ന് നമുക്ക് കൺഫ്യൂസ്ഡ് ആക്കാതെ ഏതെങ്കിലും ഒരു പ്രോപ്പർ അതിൻ്റെ സെറ്റിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ പ്ലേസിലേക്ക് ഫോക്കസ് ചെയ്യുക, ആ രീതിയിലായിരിക്കണം യൂണിറ്റി ഓഫ് പ്ലേസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ പാലസിൽ നടന്നു, പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും സ്പെയിനിൽ നടന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ ഈ പറഞ്ഞ പോലെ അയർലൻഡിൽ നടന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് it would be confusing. So ഏതെങ്കിലും ഒരു പ്രോപ്പർ പ്ലേസ് ഫോക്കസ് ചെയ്യുക, എല്ലാ ജോഗ്രഫീസും കൂടി മിക്സ് ആക്കിയിട്ട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കാതിരിക്കുക. And last one is unity of time. ഈ പറഞ്ഞതുപോലെ ആ ഒരു ആക്ഷൻ നടക്കാനൊരു ടൈം ഉണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് ഒരാൾ ഇന്ന പ്ലേസിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ആ ഒരു പ്രോപ്പർ ആക്ഷൻ നടക്കാനുള്ള ടൈം കൂടി കാണിക്കുക. അല്ലാതെ പെട്ടെന്ന് അങ്ങനെ കാണിക്കുന്ന സമയത്ത് it's unbelievable. ആ ഇപ്പൊ നമുക്ക് ഇപ്പോഴൊക്കത്തെ ഒരു കാര്യമാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇത്ര പെട്ടെന്ന് അവിടെ എത്തി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരാൾ ഇത്ര പെട്ടെന്ന് അവിടെ എത്തി എന്നൊക്കെ പറയുന്നത് ബിലീവബിൾ ആണ്. പക്ഷെ അന്നത്തെ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അയാളെ ആ ഒരു പ്ലേസിൽ കാണിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട്, ഒരു ഇലോജിക്കലാണ്. സോ ആ ഒരു ടൈമിൽ അരിസ്റ്റോട്ടിൽ കൊണ്ടുവന്ന ഒരു യൂണിറ്റി ഓഫ് ടൈം ആണ് ഇത്ര ഒരു ടൈമിൽ അത് നടക്കാൻ ആവശ്യമായ ടൈം കൂടി കാണിക്കുക എന്നുള്ളത്. സോ ഇതാണ് ത്രീ യൂണിറ്റീസ് എന്ന് പറയുന്നത്: unities of action, unities of unity of place and unity of time. And here you can see a Freytag's pyramid. അതായത് എങ്ങനെയാണ് ഒരു ട്രാജഡി എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രം എക്സ്പോസിഷൻ, അതായത് വളരെ നോർമലായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു, പെട്ടെന്നാണ് നമ്മൾ നമ്മളിപ്പോൾ കാണുന്ന ഫിലിംസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ you can see the same thing there. കാര്യങ്ങളൊക്കെ വളരെ ആ ഒരു ബിഗിനിങ് എക്സ്പോസിഷൻ എന്ന് പറയുന്നത് എന്താ, കാര്യങ്ങളൊക്കെ വളരെ നോർമലായിട്ട് നടന്നു പോകുന്നു, പെട്ടെന്നാണ് ഒരു ഒരു എന്തെങ്കിലും ഒരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു ഇവന്റ് നടക്കുന്നത്, ഒരു ഇൻസിഡന്റ് നടക്കുന്നു. ആ ഒരു ഇൻസിഡന്റിൽ നിന്നാണ് പിന്നെ ആ ഒരു റൈസിങ് ആക്ഷനിലേക്ക് പോകുന്നത്. പിന്നെ ഫുള്ള് ട്രബിൾസ് ആണ്, ഫുള്ള് പ്രോബ്ലംസ് ആണ്. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളൊക്കെ തന്നെയും പോയി, കുറേ പ്രശ്നങ്ങളൊക്കെ വന്നു. And there lies the climax. Climax എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫിലിമിൽ കാണുന്ന പോലെ ലാസ്റ്റ് ഉള്ള ക്ലൈമാക്സ് അല്ല, പക്ഷേ അതിൻ്റെ ആ ഒരു പീക്ക് പോയിന്റിനെയാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ടാണ് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ, കുരുക്കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു തുടങ്ങുന്നത്. അവിടെ വെച്ചിട്ട് it comes to falling action. പിന്നീട് ഈ പറഞ്ഞ പോലെ പീക്കിലേക്ക് എങ്ങനെ പോയോ അതേപോലെ തന്നെ പിന്നെ ഇനി ഡൗൺഫോൾ ആണ്, താഴേക്ക് വന്നിട്ട് there is the resolution. അതിനെ സോൾവ് ചെയ്ത് ആ പ്രശ്നങ്ങളൊക്കെ പോയി പിന്നെ ആസ് യൂഷ്വൽ പഴയതുപോലെ they lived together hereafter എന്നൊക്കെ നമ്മൾ പറയുന്നത് വളരെ സന്തോഷത്തോടെ ജീവിച്ചു എന്നൊക്കെ പറയുന്ന പോലെ പിന്നീട് റെസൊല്യൂഷൻ്റെ ടൈമാണ്. അതാണ് ഫ്രൈടാക്സ് പിരമിഡ് എന്ന് പറയുന്നത്. സോ അരിസ്റ്റോട്ടലിലെ വേറൊരു ഡിവിഷൻ ഉണ്ട് റിഗാർഡിങ് പ്ലോട്ട്സ്. രണ്ട് ടൈപ്പ് പ്ലോട്ട് അരിസ്റ്റോട്ടിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. First one is simple plot and second one is complex plot. So എന്താണ് സിമ്പിൾ പ്ലോട്ട് എന്ന് പറയുന്നത്? ഈ പറഞ്ഞ പോലെ വലിയ സർപ്രൈസസും വലിയ പസിൽസും ഒന്നും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്ലോട്ടിനെയാണ് we call it as simple plot. പക്ഷേ കോംപ്ലക്സ് പ്ലോട്ടിൽ എന്തുണ്ടാവും? പെർപെറ്റിയ ഉണ്ടാവും, അനഗ്നോറിസിസും ഉണ്ടാവും. എന്താ പെരിപെറ്റിയ എന്ന് പറയുന്നത്? Reversal of fortune. ഇപ്പോൾ ഈഡിപ്പസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈഡിപ്പസ് വളരെ ഹാപ്പി ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഫോർച്യൂൺസ് എല്ലാം നശിച്ചു പോകാൻ തുടങ്ങുന്നത്. അതാണ് പെരിപെറ്റിയ എന്ന് പറയുന്നത്. Then anagnorisis, that is discovery. ഈ പറഞ്ഞ നമ്മൾ ഫിലിമിലൊക്കെ കാണില്ലേ, പെട്ടെന്ന് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മകനല്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഇഷ്യൂസ് വന്നു തുടങ്ങും. അങ്ങനെയുള്ള ആ ഒരു റിവേഴ്സൽ ഓഫ് ഫോർച്യൂൺ, പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ ബുദ്ധിമുട്ടുകൾ, പിന്നെ അവസാനം ഡിസ്കവറി, ഇങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞാൽ ആ ഡിസ്കവറിയാണ് അനഗ്നോറിസിസ് എന്ന് പറയുന്നത്. Peripeteia is the reversal of fortune, അതായത് ആ ഒരു failure or destruction of the protagonist in tragedy. ആ ഒരു ട്രാജഡിയിലെ ആ ഒരു ഹീറോയ്ക്ക്, പ്രൊട്ടഗണിസ്റ്റിന് ആ ഒരു ഫോർച്യൂൺ അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ആ ഒരു പെരിപെറ്റിയ എന്ന് പറയുന്നത്. And anagnorisis is reversal of fortune, usually depends upon a discovery. എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞിട്ട്, ഇപ്പോൾ ഈഡിപ്പസ് റെക്സിലാണെങ്കിൽ ഈഡിപ്പസ് റെക്സിനെയാണ് ഷേക്സ്പിയർ ഏറ്റവും സോറി അരിസ്റ്റോട്ടിൽ ഏറ്റവും ഏറ്റവും കറക്റ്റായിട്ട് പ്ലോട്ടും അല്ലെങ്കിൽ യൂണിറ്റീസും ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഒരു പെർഫെക്റ്റ് ട്രാജഡി എന്ന് അരിസ്റ്റോട്ടിൽ കൺസിഡർ ചെയ്തത് ഈഡിപ്പസ് റെക്സിനെയാണ്. സോ here ഈ പറഞ്ഞതുപോലെ പ്രൊട്ടഗണിസ്റ്റ് ആ ഒരു അതുവരെ അറിയാത്തൊരു കാര്യം പ്രൊട്ടഗണിസ്റ്റ് പെട്ടെന്ന് അറിയാണ്, പെട്ടെന്ന് ഈഡിപ്പസ് അറിയാണ് ജൊകാസ്റ്റ അമ്മയാണെന്നും കൊന്നത് അച്ഛനെയാണെന്നും ഒക്കെ ഈഡിപ്പസ് അറിയുന്ന ആ ഒരു ഡിസ്കവറി മൊമെന്റ് ആണ് അനഗ്നോറിസിസ് എന്ന് പറയുന്നത്. സോ ഈ പെരിപെറ്റിയയും അനഗ്നോറിസിസും ഒക്കെ വരുന്ന ഭാഗത്തിനെയാണ്, അങ്ങനെയുള്ള പ്ലോട്ട്സിനെയാണ് കോംപ്ലക്സ് പ്ലോട്ട്സ് എന്ന് അരിസ്റ്റോട്ടിൽ വിളിച്ചത്. Coming to the last one, catharsis. So Aristotle introduce ചെയ്ത വേറൊരു കാര്യമാണ് നമ്മൾ നേരത്തെ ട്രാജഡിയുടെ ആ ഒരു ഡെഫിനേഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്യൂരിഫിക്കേഷൻ ഓഫ് ഇമോഷൻ എന്നുള്ളത്. ആ ഒരു പ്യൂരിഫിക്കേഷൻ ഓഫ് ഇമോഷൻ ആണ് കഥാർസിസ് എന്ന് പറയുന്നത്. അതായത് ട്രാജഡിയിൽ പൊയറ്റിക്സിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഫിലിം കണ്ടു, നമ്മളൊരു ട്രാജിക് ആയിട്ടുള്ള ഒരു ഫിലിം കണ്ടു, നമ്മൾ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. അങ്ങനെ കരയുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഇമോഷൻസ് പ്യൂരിഫൈ ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു പ്രോസസ്സിനെയാണ് he called it as catharsis. ആ ഒരു പ്യൂരിഫിക്കേഷൻ ഓഫ് ഇമോഷനാണ് he called it as catharsis. ഇത് അനഗ്നോറിസിസുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ടേം ചെയ്തിട്ടാണ് ഈ ഒരു കഥാർസിസ് എന്നുള്ള ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ നമ്മൾ അരിസ്റ്റോട്ടലിന്റെ ആ ഒരു ട്രാജഡിയുടെ ഡെഫിനേഷൻ പറഞ്ഞു, അതേപോലെ തന്നെ വേരിയസ് എലമെന്റ്സ് പറഞ്ഞു. പ്ലോട്ട് തൊട്ട് ഡിക്രീസിങ് ഓർഡറിൽ സ്പെക്ടാക്കിൾ വരെ വരുന്ന ആറ് എലമെന്റ്സ് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലോട്ട്സ് പറഞ്ഞു, സിമ്പിൾ പ്ലോട്ട് പറഞ്ഞു, അതേപോലെ കോംപ്ലെക്സ് പ്ലോട്ട് പറഞ്ഞു, അനഗ്നോറിസിസ് എന്താണ്, പെരിപെറ്റി എന്താണെന്ന് പറഞ്ഞു. ആ ഒരു ഫ്രൈറ്റാക്സ് പിരമിഡ് എക്സ്പോസിഷൻ തൊട്ട് ആ ഒരു പീക്കിലേക്ക് പോയി റെസൊല്യൂഷൻ വരെ വരുന്ന ആ ഒരു ഫ്രൈറ്റാക്സ് പിരമിഡും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. And also about catharsis. So ഇതാണ് അരിസ്റ്റോട്ടലിന്റെ ആ ഒരു വ്യൂവിലുള്ള ട്രാജഡി എന്ന് പറയുന്നത്, ഇൻക്ലൂഡിങ് അനഗ്നോറിസിസ്, പെരിപെറ്റിയ, കഥാർസിസ്, ഈ പറഞ്ഞ പോലെ കുറേ സീരിയസ് ഇമോഷൻസും കുറേ കാര്യങ്ങളും ഒക്കെയുള്ള ഒരു കംപ്ലീറ്റ് അരിസ്റ്റോട്ടലിന്റെ ആ ഒരു ട്രാജഡിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള ക്ലാസ്സസിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.